വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം യാഥാർത്ഥ്യമായ ഘട്ടത്തിലും ആശങ്കകൾ അവസാനിക്കാതെ മത്സ്യത്തൊഴിലാളികൾ. തുറമുഖമുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളിലാണ് ഇവർക്ക് കൂടുതൽ ആശങ്കയുള്ളത്. എന്നാൽ പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് മറുവിഭാഗം.
സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം തുറമുഖം വാണിജ്യാവശ്യത്തിനായി തയ്യാറെടുക്കുമ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ അവസാനിക്കുന്നില്ല. തൊഴിലും മത്സ്യബന്ധന സാധ്യതകളും നഷ്ടപ്പെടുമോ എന്നതാണ് ഇവരുടെ പ്രധാന ആശങ്ക.
ഒരു നേട്ടവുമില്ല. നമ്മൾ ചെയ്യുന്ന തൊഴിൽ എല്ലാം നഷ്ടമായി. തൊഴിലിന് പോകാൻ പോലും ആക്കില്ല. അങ്ങനെയാണ് കിടക്കുന്നത്. നമുക്ക് ഒരു നിരാശയുമില്ല, പ്രതീക്ഷയുമില്ല. നമ്മളെ തൊഴിലിലേക്ക് വലിയ ബുദ്ധിമുട്ടാണിപ്പോൾ. തൊഴിലെടുക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. പട്ടിണി കിടന്ന് കിടക്കുകയാണ് ഇവിടെ മത്സ്യത്തൊഴിലാളി.
പാരിസ്ഥിതിക പ്രശ്നം ചൂണ്ടിക്കാട്ടി രണ്ട് വർഷം മുൻപ് മത്സ്യത്തൊഴിലാളികൾ ആറുമാസത്തോളം ശക്തമായ സമരം നടത്തിയിരുന്നു. നിർമ്മാണം നടക്കുന്നതിന്റെ വടക്ക് ഭാഗത്തെ തീരം കടലെടുക്കുന്നുവെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
ഹാർബർ വരും വന്നപ്പോഴത്തേക്കും ഞമ്മക്ക് ഉള്ളിൽ നിന്ന് കരയ്ക്ക് വരാൻ ഭയങ്കര ബുദ്ധിയാണ്. രണ്ട് ഇത് വന്ന് തിര വന്ന് ഒരുമിച്ചാണ് അടിക്കുന്നത്. അപ്പോൾ ഈ വള്ളം ഓടി വരുമ്പോഴത്തേക്കും നമ്മൾ ഉള്ളിൽ നിന്ന് കരയ്ക്ക് ഓടി വരുമ്പോഴത്തേക്കും ഏറ്റുമുട്ടുകയാണ്, മറിഞ്ഞു പോവും. അതിലുള്ള ഒരു ഗുണവും ഞമ്മക്കില്ല.
തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനത്തിന് സാക്ഷിയാകാൻ നിരവധി ആളുകളാണ് മണിക്കൂറുകൾക്ക് മുമ്പ് വേദിയിലേക്കെത്തിയത്.
പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് വളരെ ഒരു വികസനമാണ് ഇവിടെ വരാൻ പോകുന്നത്. മാത്രമല്ല, ഒരു ഏകദേശം കണക്കെന്ന് പറഞ്ഞാൽ ഈ വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഭയങ്കര വികസനം ഉണ്ടാകും. മാത്രമല്ല, ഇവിടുത്തെ ഓരോ നാഴി മണ്ണിനും മണ്ണ് അളന്നായിരിക്കും ഇനി വില നിശ്ചയിക്കുന്നത്. ആ ഒരു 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 സൗകര്യത്തിലേക്ക് നമ്മൾ വളർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വലിയ സന്തോഷമാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ ഒരിത് വരുന്നതിൽ വലിയ സന്തോഷം.
അഭിമാനം കൊള്ളുന്നു. നമ്മൾ വലിയ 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 രീതിയിൽ അഭിമാനിക്കുന്നു ഇത് വരുന്നത് കൊണ്ട്.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ അഭിമാനം, കേരളത്തിൻ്റെ മൊത്തം അഭിമാനം.
അതേസമയം കൂടുതൽ വൻകിട കമ്പനികൾ വിഴിഞ്ഞത്ത് താൽപര്യം പ്രകടിപ്പിച്ചെത്തി തുടങ്ങിയതായാണ് വിവരം. Amrita News, Thiruvananthapuram.